Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു സ്നാക്കായിട്ടാണ്. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് മധുരക്കിഴങ്ങ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി പുതുപുത്തൻ രുചിയിലുള്ള ഒരു സ്നാക്കാണിത്. അപ്പം എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനായി ഞാൻ ആദ്യം ഒരു മധുരക്കിഴങ്ങ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒരെണ്ണമാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അത്യാവശ്യം വലിപ്പമുള്ളത് കൊണ്ട്. അപ്പോൾ നിങ്ങൾ ചെറുതാണെങ്കിൽ എടുക്കണമെങ്കിൽ രണ്ട് മൂന്നെണ്ണം എടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനത് ആവിയിലാണിത് ആദ്യം വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ഇഡ്ഡലി കലം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ നന്നായി ചൂടായതിന് ശേഷം നമുക്ക് ഇതിലേക്ക് മധുരക്കിഴങ്ങ് ഇട്ട് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായി ഒന്ന് ആദ്യം ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്കിത് വെന്തോന്ന് നോക്കാം. ഇതാ നമ്മുടെ മധുരക്കിഴങ്ങൊക്കെ ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെന്തോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ഫോർക്ക് വെച്ചിട്ട് നമുക്കൊന്ന് കുത്തി നോക്കി കഴിഞ്ഞാൽ വെന്തോന്ന് അറിയാം. ഇതിപ്പോൾ ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇത് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അതിന് ശേഷം നമുക്കിതിൻ്റെ തോലൊക്കെ ഒന്ന് എടുത്ത് കളയണം. ഇതിപ്പോൾ ഞാൻ എല്ലാ തോലും റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി ഒന്ന് ഉടച്ചെടുക്കണം. അപ്പം അത്യാവശ്യം ചെറിയൊരു ചൂട് ഇപ്പോഴും ഉണ്ടാവും. അപ്പോൾ ആ ചൂടോടുകൂടി തന്നെ നമുക്ക് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സാധനം കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ ആദ്യം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു പിടി തേങ്ങയാണ്. പിന്നെ ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പഞ്ചസാരയൊക്കെ ഒന്ന് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയാണ് ഞാനിതിലേക്ക് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം.
ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയൊരു വെള്ളമയം ഉണ്ടാവും. അതിനായിട്ട് ഞാൻ ഈ വെള്ളമയം മാറുന്ന വരെ നമ്മൾ കുറച്ച് കുറേശ്ശെ മൈദ ഇട്ടിട്ട് നമ്മളൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുന്ന ആ പാകത്തിന് വേണം നമ്മുടെ മാവ് ഇരിക്കാനായിട്ട്. അപ്പോൾ അതിനായിട്ട് അതിനനുസരിച്ചിട്ടുള്ള പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഇതിപ്പോൾ ഇവിടെ ഞാൻ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മുട്ട ഇതിലേക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ബൗളിൽ ഒരു മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വല്ല സ്പൂണോ വല്ല ഫ്രോക്കും വെച്ച് നന്നായി ഒന്ന് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അതിന് ശേഷം ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു രണ്ട് മൂന്ന് റസ്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നമുക്കിതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം നമ്മുടെ ബാറ്ററിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് നമ്മൾ ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിലൊന്ന് ചെയ്തെടുത്തിട്ട് അതിന് ശേഷം നമ്മളൊന്ന് മുട്ടയിലൊന്ന് കോട്ട് ചെയ്തതിന് ശേഷം പിന്നെ റസ്ക് പൊടിയിലൊന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യാനും ഫാമിലിക്കൊക്കെ അയച്ചു കൊടുക്കാനൊന്നും മറക്കരുത്. ഇത് പുതുപുത്തൻ രുചിയിലുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ ഇതൊന്നും ആരും ഇതേപോലെ ഒന്നും കാണിച്ചു തന്നിട്ടുണ്ടാവില്ല മധുരക്കിഴങ്ങ് വെച്ചിട്ട്. അപ്പോൾ ഈ മധുരക്കിഴങ്ങ് ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കൊക്കെ ഇതേപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാകും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ ബാക്കിയുള്ളതൊന്ന് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ എല്ലാതും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഓയിൽ നന്നായി ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഓരോന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് മൂന്നെണ്ണം ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണ് ചെയ്യാൻ എടുക്കുന്നത് അതേപോലെ നിങ്ങൾ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ മധുരക്കിഴങ്ങൊക്കെ നന്നായി വെന്ത കാരണം തന്നെ നമുക്ക് പെട്ടെന്നായി കിട്ടുന്ന ഒരു ഇതാണ് കേട്ടോ. വേഗം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു പലഹാരമാണ്. അപ്പോൾ നമുക്കൊന്ന് വേഗം അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ട് നമുക്കൊന്ന് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഇതിപ്പോൾ ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ ബാക്കിയുള്ളതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ അത്യാവശ്യം വലിപ്പമുള്ള ഒരു മധുരക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് പേർക്ക് വൈകുന്നേരം ചായ കുടിക്കാൻ ഇത് ധാരാളമാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളത് ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ എല്ലാതും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മധുരക്കിഴങ്ങൊക്കെ കിട്ടുമ്പോൾ സാധാരണ നമ്മൾ പുഴുങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്നും വ്യത്യസ്ത രീതിയിലൊന്ന് നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.